ഹലോ മുത്തുമണീസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഈ പുഡിങ് തയ്യാറാക്കിയെടുക്കാൻ വെറും മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രം മതിട്ടാ. തേങ്ങാപ്പാൽ വെച്ചിട്ടാണ് ഈ പുഡിങ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോവാം. എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് തേങ്ങയുടെ ബാക്കിലുള്ള ആ കറുപ്പ് സംഭവങ്ങളുണ്ടല്ലോ അതൊക്കെ കളഞ്ഞിട്ട് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അരക്കപ്പ് പഞ്ചസാര, കാൽ കപ്പ് കോൺഫ്ലോർ, ഇത്ര സാധനങ്ങളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഈ തേങ്ങ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഇളം ചൂടുവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് അരച്ചെടുക്കുകയാണ്. ഇളം ചൂടുള്ള വെള്ളം ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി തേങ്ങാപ്പാൽ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഒരു പാത്രത്തിലൊരു അരിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ തേങ്ങ മുഴുവനായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ തേങ്ങാപ്പാലിൽ നിന്ന് ഒരു അര കപ്പ് തേങ്ങാപ്പാൽ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായപ്പോൾ അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തീ നന്നായിട്ട് ലോ ആക്കി വെക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ രണ്ട് കപ്പ് തേങ്ങാപ്പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. തേങ്ങ എടുത്തിട്ടുള്ള സെയിം കപ്പിലാണ് കേട്ടോ രണ്ട് കപ്പ് വെള്ളം എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാലൊന്ന് ചൂടായാൽ മതി, തിളക്കണമെന്നില്ല കേട്ടോ. ചൂടായതിന് ശേഷം പഞ്ചസാര അതിലിട്ട് കൊടുത്തിട്ട് ആ പഞ്ചസാര ഒക്കെ ഒന്ന് അലിഞ്ഞ് വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നേരത്തെ ഒരു അര കപ്പ് തേങ്ങാപ്പാൽ മാറ്റി വെച്ചിരുന്നില്ലേ, അതിലേക്ക് ഈ കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഡയറക്റ്റായിട്ട് കോൺഫ്ലവർ ചേർത്ത് കഴിഞ്ഞാൽ കട്ട പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് പിന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് മുഴുവനായിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചതിന് ശേഷം പിന്നെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. തീ ഒരിക്കലും കൂട്ടി വെച്ച് കൊടുക്കരുത്, ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. കോൺഫ്ലോർ ചേർത്ത കാരണം തന്നെ പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും കേട്ടോ. ഒരുപാട് ടൈമൊന്നും എടുക്കില്ല. നമ്മൾ കൈവിടാതെ ഇങ്ങനെ ഇളക്കി കൊണ്ടൊന്നിരുന്നാൽ മതി. ഒരു മൂന്നാല് മിനിറ്റ് ആകുമ്പോഴത്തേന് തന്നെ ഇത് കുറുകി വരാൻ തുടങ്ങും. ഫ്ലെയിം ഒട്ടും തന്നെ കൂട്ടി വെക്കരുത്, നല്ല ലോ ആക്കിയിട്ട് തന്നെ വെക്കാൻ ശ്രമിക്കണം കേട്ടോ. രണ്ട് മിനിറ്റ് ആകുമ്പോഴത്തേന് തന്നെ എനിക്ക് ഏകദേശം ഒന്ന് കുറുകി വരുന്നുണ്ട്. കൈവിടാതെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കോൺഫ്ലവറിൻ്റെ അളവ് കൂടുക കുറയൊന്നും ചെയ്യരുത്. കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഹാർഡായിട്ടാണ് പുഡിങ് കിട്ടുക. കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിചാരിച്ച ആ ഒരു ടെക്സ്ചറിൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തും കൊണ്ടിരിക്കുക. നാലഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേന് തന്നെ ഒക്കെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടി കുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇത്രയും തന്നെ മതിയാവും. ഇപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ടൊന്ന് കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്റ്റീലിൻ്റെ അലുമിനിയത്തിൻ്റെ പാത്രമൊക്കെയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ജസ്റ്റ് ഒരു നെയ്യ് ഒന്ന് തടവി കൊടുത്തതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നാലേ പെട്ടെന്നൊന്ന് ഇളക്കി കിട്ടുള്ളൂ. ഇനി മുഴുവനായിട്ട് അതിൽ ഒഴിച്ചതിൻ്റെ ശേഷം ചൂടോടെ വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് ചൂടൊക്കെ ഒന്ന് വിട്ടതിൻ്റെ ശേഷം അത് നമുക്ക് ഫ്രിഡ്ജിനകത്ത് കയറ്റിയിട്ട് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഒന്ന് തണുപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ പുഡിങ് റെഡിയായി കിട്ടിയിട്ടുണ്ട്.
പുഡിങ്ങിനോട് ഇഷ്ടമുള്ള ആൾക്കാർ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും ഇഷ്ടമാവും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.